ഹലോ ഗായ്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ജർമ്മനിയിലെ bonn എന്ന് പറയുന്ന സ്ഥലത്ത് ഉള്ള ഒരു botanical garden കാണാനായിട്ടാണ്. ഇത് നമ്മുടെ ഹോപ്പ് ടു ബാനോഫ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഒരു പത്ത് മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അതായത് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ബൊട്ടാണിക്കൽ ഗാർഡനാണ്. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് പോയി നോക്കാം. നമ്മൾ ഈ ഒരു ബൊട്ടാണിക്കൽ ഗാർഡന്റെ ഇൻഡോറാണ് കാണാൻ പോണത് കേട്ടോ. ഇതിനുള്ളിൽ ശരിക്കും നമ്മൾ പറമ്പിലൊക്കെ, നമ്മുടെ നാട്ടിലെ പറമ്പിലൊക്കെ വന്നൊരു ഫീലിംഗാണ്. ചേമ്പ്, ചേന ഇങ്ങനെയുള്ള ചെടികളൊക്കെയാണ് ഇവിടെ നട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കണ്ടപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര അതിശയമായിപ്പോയി. ശരിക്കും നമ്മുടെ നാട്ടിൽ പറമ്പിൽ വന്ന പോലെ തന്നെയാണ്, അതേ ഒരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ അങ്ങനെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ കുഞ്ഞി ചെടിക്കൊക്കെ ഇത്രയും പ്രാധാന്യം ഉണ്ടെന്ന് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. അവർ നന്നായിട്ട് കെയർ ചെയ്ത് നട്ട് വളർത്തി വെച്ചിട്ടുണ്ട് ഇവിടെ. പിന്നെ അതുമാതിരി തന്നെ ചേമ്പ്, ഇത് ചെറിയ ചേമ്പിന്റെയൊക്കെ തൈ പോലെയൊക്കെ ഉണ്ട് കണ്ടിട്ട്. പിന്നെ ഈ റെഡ് കളറായിട്ടുള്ള ആ ഒരു ചെടി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ കണ്ടിട്ടുണ്ട്. എനിക്കതിന്റെ പേരും കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് അറിയില്ല. എല്ലാത്തിനും ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. ജർമ്മനിലും ഇംഗ്ലീഷിലും അവർ എഴുതി വെച്ചിട്ടുണ്ട് ഓരോ ചെടികളുടെ പേരും കാര്യങ്ങളൊക്കെ. ഈ ഒരു സ്ഥലത്ത് നമുക്ക് നല്ല തണവാണ് കേട്ടോ. നല്ല എന്താ പറയുക, കയറുമ്പോൾ തന്നെ നല്ലൊരു സുഖമായിരുന്നു ഈ ഒരു സെക്ഷൻ. ഇവർ ഓരോ സെക്ഷൻ സെക്ഷനായിട്ടാണ് ഓരോ ചെടികളും വെച്ചിരിക്കുന്നത്, ഓരോ ചെടികളും വെച്ചിട്ടുള്ളത്. അതായത് ഇപ്പോൾ ചൂടിൽ വളരുന്ന ചെടികൾ ഒരു സെക്ഷൻ, അതുമാതിരി തന്നെ തണവിൽ വളരുന്ന ചെടികൾ ഒരു സെക്ഷൻ, മഴ കൂടുതൽ വെള്ളം വേണ്ട ചെടികൾ വേറെ സെക്ഷൻ, അങ്ങനെ അങ്ങനെയായിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് അത്യാവശ്യം തണലും തണവൊക്കെയുള്ള സ്ഥലത്ത് വളരുന്ന ചെടികൾ പോലെയാണ് വെച്ചിരിക്കുന്നത്. ഇത് തൊട്ടാവാടിയാണ് കേട്ടോ. ഞങ്ങൾക്ക് ആദ്യം മനസ്സിലായില്ലേ കണ്ടപ്പോൾ. അപ്പോൾ ഞങ്ങൾ ചെന്ന് തൊട്ടൊക്കെ നോക്കി കഴിഞ്ഞപ്പോൾ തൊട്ടാവാടിയാണത്, നമ്മുടെ നാട്ടിലെ തൊട്ടാവാടി ചെടി. അതുമാതിരി തന്നെ മുക്കൂറ്റി ആണെന്ന് തോന്നുന്നു. അതുമാതിരി തന്നെ ഇഞ്ചി, അതുപോലെ തന്നെ അങ്ങനെ കുറേ ചെടികൾ നമ്മുടെ കിണറിന്റെ സൈഡിലൊക്കെ ഉണ്ടാകുന്ന ചെടികളൊക്കെ ഇല്ലേ, അങ്ങനത്തെ ഒക്കെ കുറേ ചെടികൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത സെക്ഷനിലേക്ക് കടന്നു. ഇത് ഒരിത്തിരി മഴ വേണ്ട സെക്ഷനാണ് കേട്ടോ. ചെറിയ ചെറിയത് നമ്മൾ പശുവിന് കൊടുക്കുന്ന പുല്ലൊക്കെ നട്ടിട്ടുണ്ടെന്നൊക്കെ പറയായിരുന്നു ഞങ്ങൾ. അതുപോലെ ഈ ഒരു സെക്ഷനിൽ ചെറിയൊരു മഴ തൂളണ മാതിരി ഉണ്ടായിരുന്നു. അവർ ഫുൾ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ട്.
ഈ ചെടികൾക്കൊക്കെ വെള്ളം സ്പ്രേ ചെയ്യുന്നുണ്ട് കേട്ടോ. അതേ മുകളിൽ കണ്ടോ, വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്ത് വിടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സെക്ഷൻ എനിക്ക് തോന്നുന്നു ഈ മഴ അധികം കുറച്ച് വെള്ളം വേണ്ട സെക്ഷനാണെന്ന് തോന്നുന്നു. വെള്ളത്തിൻ്റെ അംശം എപ്പോഴും നിൽക്കേണ്ട ചെടി, വേണ്ട ചെടികളാണെന്ന് തോന്നുന്നു. അടുത്തൊരു സെക്ഷനിലേക്ക് ഞങ്ങൾ പോയത് ചെറിയ ചെറിയ കുഞ്ഞ് നമ്മൾ വീടുകളിലൊക്കെ തൂക്കിയിടുന്ന രീതിയിലുള്ള കുറേ ചെടികളായിരുന്നു. ഈ കുഞ്ഞിച്ചെടികളുടെ കൂട്ടത്തിലാണ് ഞങ്ങൾ കണ്ടുപിടിച്ചത് നമ്മുടെ നാട്ടിലെ കനകാമരം എന്ന് പറയുന്നൊരു ചെടിയുണ്ടല്ലോ, ആ ഒരു ചെടി ഞങ്ങളിവിടെ കണ്ടു. പക്ഷേ അതിൻ്റെ വേറൊരു വേർഷനാണത് കേട്ടോ. സെയിം പോലെയല്ല, പക്ഷേ ഏകദേശം ആ ഒരു രൂപം തന്നെ ഉണ്ടായിരുന്നു ആ ചെടിക്ക്. അതുമാതിരി തന്നെ മഞ്ഞൾ, മഞ്ഞളിൻ്റെ ചെടി, മഞ്ഞൾ തന്നെയാണോന്ന് അറിയില്ല, പക്ഷേ മഞ്ഞളിൻ്റെ ചെടി പോലെ ഒരു ഇല പോലെ ഒരു ചെടി ഉണ്ടായിരുന്നു. പിന്നെ ഇത് എന്തിൻ്റെയൊക്കെയോ കുറേ ചെടികൾ. ഈ ചെടികളൊക്കെ നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ ഉണ്ട്. ഞങ്ങൾക്ക് ഏകദേശം കാണുമ്പോൾ അത് നാട്ടിലെ ചെടിയായിരിക്കും എന്നൊക്കെ ഞങ്ങൾ വിചാരിക്കുന്നുണ്ട്, അറിയില്ല. ഈ ഒരു സെക്ഷനിലെ ചെടികളിങ്ങനെ തന്നെ വിറയ്ക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ചെറിയൊരു വൈബ്രേഷനൊക്കെ ഉണ്ടായിരുന്നു ചെടികളുമ്പോൾ. എന്താ കാര്യമെന്ന് ഞങ്ങൾക്കറിയില്ല. ഈ അതുപോലെ തന്നെ ഇതിൻ്റെ മേളിലായിട്ട് കുറേ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന കുറേ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇത്തിർക്കണ്ണി പോലത്തെ കുറേ ചെടികൾ ഈ ഒരു സെക്ഷനിലുണ്ട്. ഞങ്ങൾ മുകളിലേക്ക് നോക്കിയപ്പോൾ അവിടെ ഒരു വലിയൊരു ചെടി കണ്ടു കേട്ടോ. അതിൻ്റെ പേരറിയാൻ പാടില്ല, എന്തോ ഒരു സംഭവമാണ്, വലിയ എന്തോ ഒരു ചെടി ഉണ്ടായിരുന്നു അവിടെ. അതുപോലെ തന്നെ നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് കയറാൻ പോവാണ്. ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് വെള്ളം, അതുമാതിരി തന്നെ കുറച്ച് മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ആമ്പൽ, താമര, അങ്ങനെയുള്ള ചെടികൾ, വെള്ളം കൂടുതൽ വേണ്ട ചെടികളൊക്കെ ഈ ഒരു സെക്ഷനിലുണ്ട് കേട്ടോ. ഇത് നമ്മുടെ നാട്ടിലെ ചേമ്പിൻ്റെ ചെടി പോലെയുണ്ട്. ഏകദേശം ആ ഒരു ടൈപ്പ് ചെടിയാണ്, പക്ഷെ ഭയങ്കര വലുതായിരുന്നു. ഇതൊക്കെ ഒരു ചേമ്പിൻ്റെ ടൈപ്പ് ഇലയുടെ ചെടികളാണ് കേട്ടോ. അതുമാതിരി തന്നെ ഇത് കുരു, ഇത് ചെറിയ മിളകില്ലേ, ചെറിയ കുഞ്ഞി മിളകില്ലേ, ആ മിളകിൻ്റെ ചെടി പോലെയുണ്ട്. ഇത് ഈ ചെടികളൊക്കെ ഏകദേശം നമ്മുടെ നാട്ടിലുള്ള ചെടികളൊക്കെ തന്നെ. ഇത് ഒരു താമരക്കുളമാണ്, നല്ല വലിയ താമരയൊക്കെ ഉണ്ടാവുന്ന കുളം. ഇതുപോലെ തന്നെ ഇത് ചേനയുടെ തണ്ട് ആണെന്ന് തോന്നുന്നു, ചേനയുടെ ചെടിയാണെന്ന് തോന്നുന്നു.
ചേന ചേന
അങ്ങനെ കുറേ ചെടികളുണ്ട്.
എടുത്തു എടുത്തു.
ഇവിടെ ഞങ്ങൾ വെറൈറ്റി ആയിട്ട് ഒരു വാഴ കണ്ടു. ഈ വാഴയിൽ ഒരു ഇതിൻ്റെ വാഴക്കൊല മേളിലേക്കാണ് വളരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ഒരു പഴമൊക്കെ കാണാനായിട്ട്. പിന്നെ ഈ പരിസരത്ത് തന്നെ കുറേ ചെറിയ ചെറിയ പ്ലാന്റുകളുണ്ട്. നമ്മുടെ നാട്ടിൽ കാണുന്ന രീതി കണ്ടിട്ട് കാണാനായിട്ട് സാമ്യമുള്ള രീതിയിലുള്ള ചെറിയ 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 ചെടികൾ, കുഞ്ഞു ചെടികളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കണ്ടത് ഒരു ഒരു വെറൈറ്റി ടൈപ്പായിട്ടുള്ള ഒരു പ്ലാന്റാണ്. അത് ഇങ്ങനെ പടർന്ന് പോകുന്ന ടൈപ്പ് ഒരു പ്ലാന്റാണ്. ഇത് ഞാനിതുവരെ കണ്ടിട്ടില്ല, പക്ഷെ നമ്മുടെ നാട്ടിലുണ്ടെന്ന് ഞാൻ എൻ്റെ കൂടെയുള്ള എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു. നമ്മുടെ നാട്ടിലുള്ള ചെടിയാണെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഇതാദ്യമായിട്ടാണ് കാണുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റിനെ അവർ പടർത്തി വിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ താഴെ താമരയുടെ കുളമാണ്, താമരക്കുളമാണ്, ആനത്താമരയുടെ കുളമാണ്. അപ്പം ഈ ഒരു ചെടി പല ഇങ്ങനെ ചുറ്റിനും ഫുൾ ചെടികൾ നിൽക്കുകയാണ്. ഈ കുളത്തിൻ്റെ സൈഡിൽ തന്നെ നമ്മുടെ നാട്ടിലെ പൂച്ചവാലെന്നാണെന്ന് തോന്നുന്നു ഈ ഒരു ചെടീനെ പറയുന്നത്. ഈ റെഡ് കളറ് പൂച്ചയുടെ വാല് പോലെയാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക ഫ്ലവർ വന്നിരിക്കുന്നത്. ഈ പൂച്ചവാൽ ചെടി ഇപ്പോൾ ഒക്കെ നാട്ടിൽ നമ്മുടെ നാട്ടിലുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ ഈ ഒരു ചെടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആനത്താമര, ഈ ഇതിൻ്റെ ഇല എന്ന് പറയുന്നത് ഭയങ്കര കട്ടിയാണ്. ശരിക്കൊരു പ്ലേറ്റ് പോലെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഇലയൊക്കെ. നല്ല കട്ടിയുള്ള ഇലയായിരുന്നു. അതിൻ്റെ ഉള്ളിലൊരു ചെറിയ ഫ്ലവർ നിൽക്കുന്നുണ്ട്, ഒരു ഒരു വയലറ്റ് ഷെയ്ഡ് വരുന്നൊരു ഫ്ലവർ. ഇതിൻ്റെ മുകളിൽ എയർ സർക്കുലേഷനൊക്കെ വേണ്ടിയിട്ട് അവർ തുറന്ന് കൊടുക്കുന്നുണ്ട്. അത് ഓട്ടോമാറ്റിക്കാണ്, തുറക്കാൻ അടയ്ക്കാനൊക്കെ പറ്റും മുകളിലെ ഷീറ്റ്. അപ്പം അതങ്ങനെ തുറന്നൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ വന്നപ്പോൾ. ഇത് നമ്മുടെ നാട്ടിൽ കാണുന്ന ആ ഒരു വെള്ളപ്പൂവിൻ്റെ ചെടി ആ അറ്റത്തുണ്ട്. അങ്ങനെ നല്ല ഏകദേശം നമ്മുടെ നാട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ പിടിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ചണ്ടി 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 ഗൈസ്, താമര അല്ല ആമ്പൽ, അങ്ങനെ വെള്ളത്തിൽ വളരുന്ന ചെടികൾ. ഇനി നമ്മൾ പോകുന്നത് ഒരു എന്താ മരുഭൂമിയിലേക്കാണ്. അവിടുത്തെ ആ അവിടെ ഇത്തിരി ഈ സ്ഥലത്ത് ഇത്തിരി ചൂടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഈ ചെടികൾ ആഫ്രിക്കൻ ഭാഗത്ത് ഉണ്ടാകുന്ന ചെടികളെന്നാണ് അവർ കൊടുത്ത് അതിൽ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു ചെടികൾക്കൊക്കെ വളരാനായിട്ട് ചൂട് ആവശ്യമാണ്. കറ്റാർവാഴയൊക്കെ കാണാൻ പറ്റും കേട്ടോ ഇവിടെ. കറ്റാർവാഴയുണ്ട്, കള്ളിമുൾ ചെടികളുണ്ട്, അങ്ങനെയുള്ള കുറേ ചെടികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ചെടികൾക്കൊക്കെ ചൂട് അത്യാവശ്യമാണ്. അപ്പോൾ അത് കാരണം ആ ഒരു രീതിയിലാണ് ഈ ഒരു സ്ഥലത്തെ ഈ ഒരു ഏരിയ അവർ വെച്ചിരിക്കുന്നത്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ചെടിയായിരുന്നു കേട്ടോ. നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷെ വീഡിയോയിൽ ആ ഒരു ഭംഗി കിട്ടുന്നില്ല. പിന്നെ അതുപോലത്തെ എല്ലാ തരം ചെടികളും ആഫ്രിക്കയിലുള്ളതായിട്ടുള്ള ചൂടിൽ വളരുന്ന എല്ലാതരം ചെടികളും അവർ ഈ ഒരു ഏരിയയിൽ വെച്ചിട്ടുണ്ട്. ഇത്ര നേരം നമ്മൾ ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ഉള്ളിലുള്ള ചെടികളും മരങ്ങളൊക്കെയാണ് കണ്ടത്. ഇനി നമുക്ക് പുറത്തേക്ക് കടക്കാം. പുറത്ത് ഇഷ്ടംപോലെ മരങ്ങൾ, നല്ല ഭംഗിയാണ് ഇതിൻ്റെ പുറത്തുള്ള കാഴ്ചകൾ കാണാനായിട്ട്. ചെറിയ ചെറിയ ചെടികളുണ്ട്, കുറേ പൂക്കളുള്ള ചെടികളുണ്ട്, അതുപോലെ തന്നെ വലിയ വലിയ മരങ്ങളുണ്ട്. ചില ചെടികളൊക്കെ കാണുമ്പോൾ നമുക്ക് നാട് ഓർമ്മ വരും. അവിടെ ഒരു വേപ്പ് നിൽക്കുന്നുണ്ട്, ചെറിയ വേപ്പ് നിൽക്കുന്നുണ്ട്. പിന്നെ പലതരം ചെടികൾ, എനിക്ക് തോന്നുന്നു നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത് പോലെ ഉണ്ട് ഇവിടെയുള്ള ചെടികൾ കാണാനായിട്ട്. ശരിക്കും നമ്മുടെ നാട്ടിലുള്ള ചെടികൾ തന്നെ. നമ്മുടെ നാട്ടിലെ കടലാസ് റോസ് അവർ നല്ല ഭംഗിയിൽ പൂ മാത്രമായിട്ടൊക്കെ വെട്ടി നിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഹൈബ്രിഡായിരിക്കും, ഇതിന് ഇലയൊന്നും ഞാൻ കാണുന്നില്ല. അപ്പോൾ ഞങ്ങളവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം ഞങ്ങൾ വീണ്ടും നടന്നു. ഇതിൻ്റെ പുറം ഭാഗമാണ് കേട്ടോ ഇതൊക്കെ, ആ ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ പുറം ഭാഗമാണ്. ഇനി കുറേ മരങ്ങളുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ആൾക്കാർ വന്നിട്ട് ഇപ്പോൾ സമ്മറായതുകൊണ്ട് എല്ലാവർക്കും ഇപ്പോൾ ഇവിടെയുള്ള ആൾക്കാർക്ക് വെയിലത്തൊക്കെ വന്നിരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ പാർക്കിലും അതുമാതിരി തന്നെ ഈ ഗാർഡനിലൊക്കെ വന്ന് അവരുടെ ടൈം സ്പെൻഡ് ചെയ്യും. പ്രത്യേകിച്ച് ഞായറാഴ്ച, ശനിയും ഞായറൊക്കെ ഇവരെല്ലാവരും ഇവിടെ വന്ന്. ഇത് ഒരു ടൈപ്പ് ഓഫ് പൈൻ മരമാണ്. ഒരേ ഹൈറ്റിലും ഒരേ വിഡ്ത്തിലും രണ്ട് പൈൻ മരങ്ങൾ ഒരുമിച്ച് നിൽക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഞങ്ങൾ കണ്ടൊരു മുളങ്കൂട്ടാണ് കേട്ടോ. മുളങ്കൂട്ടിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു തോട് പോലെ, ഒരു കനാല് പോലെ കുറച്ച് വെള്ളമൊക്കെ കെട്ടി നിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുറേ ചെടികൾ, നല്ല ഭംഗിയുള്ള പൂക്കൾ കാര്യങ്ങളൊക്കെ ഈ ഒരു സൈഡിലൊക്കെ ആയിട്ട് ഈ ഒരു പുറത്തായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് വരുമ്പോൾ അവിടെ ഞങ്ങളൊരു തടാകം കണ്ടു. അത് സെറ്റ് ചെയ്തതാണോന്നറിയില്ല, അല്ലെങ്കിൽ അത് ഒറിജിനലാണെന്ന് തോന്നുന്നില്ല കണ്ടിട്ട്. അതവർ സെറ്റ് ചെയ്ത് തന്നെയാണെന്ന് തോന്നുന്നു ഈ ഒരു ഗാർഡന് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട്. ആ ഒരു തടാകത്തിൽ നമ്മൾ അരയന്നവും താറാവും ഒക്കെ ഇരിക്കുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. ഏകദേശം ബൊട്ടാണിക്കൽ ഗാർഡനിൽ കാണാനുള്ള ഒരുവിധം സാധനങ്ങളൊക്കെ ഞാനിതിൽ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ നേരെ ബോണിലേക്ക് വന്നോളൂ. നമുക്കത് കോസ്റ്റ് ആൻഡ് ലോസ് ആണ്. നമുക്ക് എന്താ പൈസയും കാര്യങ്ങളൊന്നും കൊടുക്കണ്ട, നമുക്ക് ഫ്രീ ആയിട്ട് കാണാനായിട്ട് സാധിക്കും ഇതിനുള്ളിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം എല്ലാവർക്കും ബായ്. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.